അഹ്യൈത അജിയാലം മിനൽ ഇദമി, അനേകം തലമുറകളെ ജീവനുള്ളതാക്കിയത്, ജീവസുറ്റ ആക്കിയത് വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ എന്ന മുഅ്ജിസത്തിനോളം വലിയ മുഅ്ജിസത്ത് ലോകത്തെവിടെ ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അതിനെ സമഗ്രമായി നമ്മൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന് തദബ്ബുർ ചെയ്യുക. അതെല്ലാവർക്കും നിർബന്ധമുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യ വിശുദ്ധ ഖുർആനെ നമ്മൾ ചിന്തിക്കണം, വിശുദ്ധ ഖുർആനിൽ ചിന്തിക്കണം. തദബ്ബുറും തഫക്കുറും തമ്മിൽ വ്യത്യാസമുണ്ട്. തദബ്ബുർ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ ആഴത്തിൽ മനസ്സിലാക്കലാണ്. ആഴത്തിൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് തഫക്കുഹ് ചെയ്യുക, തദബ്ബുർ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഫർദ് ഐനല്ല. അല്ലാമ റഷീദ് റിള പറയാൻ തഫക്കുർ ഫർദ് ഐനാണ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കഴിയണതാവണല്ലോ ഫർദ് ഐൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ തദബ്ബുർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനുള്ള സമീപനമാണ്. ഖുർആനിനെ മുന്നിൽ വെച്ച് ലോക സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ ശാസ്ത്ര ലോകത്തെ അത്ഭുതങ്ങള്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ മനസ്സിലാക്കലും അതിന്റെ വ്യാപ്തിയിലേക്ക് ഇറങ്ങുക ചെയ്യുക അത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി നടത്തേണ്ട പ്രധാനപ്പെട്ട ഖുർആനിനോടുള്ള ആദാബിൽപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിൽ പറയാൻ തഫക്കുർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഖുർആനിനെ വെച്ചിട്ട് എൻ്റെ ജീവിതത്തെ നാം അളക്കുക, സ്വന്തം ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ പ്രധാനപ്പെട്ടാണ്. അതിനാണ് ഫിക്ർ എന്ന് പറഞ്ഞാൽ ലോകത്തെക്കുറിച്ച് ആലോചിക്കണതിനെ കുറിച്ചല്ല നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഒരു പതിനായിരക്കണക്കിന് സ്ത്രീകൾ തലമുണ്ടനം ചെയ്തിരിക്കാൻ, തല മൊട്ടയടിച്ചിരിക്കാൻ. കാരണം എന്താണ്? മാസക്കണക്കിന് കുളിക്കാൻ വെള്ളമില്ല. ഗസയിലെ സ്ത്രീകൾ തലമുടിയില്ല, കാരണം മുടി പരിപാലിക്കാൻ അവർക്ക് കഴിയില്ല. നട്ടെല്ല് നിവർത്താൻ ശേഷിയില്ലാത്ത മനുഷ്യർ, കാരണം മുതുക് നിവർത്തണമെങ്കിൽ ഭക്ഷണം വേണം. അതുപോലെ ഒരു ഒലീവുകായ അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളം, ഇതൊക്കെയാണ് കുടുംബത്തിന് ശരാശരി കിട്ടുന്ന ഭക്ഷണം യു എൻ വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നാല് കോടി ഇരുപത് ലക്ഷം ടണ്ണ് അവശിഷ്ടമാണ് ഗസയിലുള്ളത് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായ കണക്കനുസരിച്ച് പതിനാറ് കൊല്ലം വേണം ഈ വേസ്റ്റ് നീക്കം ചെയ്യാൻ. അത്രയും അവശിഷ്ടങ്ങൾ ഭൂലോകത്ത് ഇന്നേ വരെ ഒരു ഒരു രാജ്യവും ഒരു ശക്തിയും ഇത്രയധികം മാരകായുധങ്ങൾ ഒരു ചെറിയ സ്ഥലത്ത് ഇതുവരെ വിക്ഷേപിച്ചിട്ടില്ല. ടൺ കണക്കിന് ബോംബുകളാണ് പതിറ്റാണ്ടുകളായി അഫ്ഗാനിൽ അമേരിക്ക ചെയ്തതിന്റെ പത്തും ഇരുപതും ഇരട്ടി ബോംബുകളാണ് ഗസയിലേക്ക് നിർത്തിയത്. അത് പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, തൂഫാനുൽ അക്സ എന്ന് പറയുന്ന ലോകത്തെ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായ വലിയ മാറ്റങ്ങളുണ്ടായ ഒരു ഒരു ചലഞ്ചാണ്. ലോകത്ത് വലിയ മിഥ്യാധാരണകൾ തകർന്നു വീണ ഒരു ദിവസമാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്ത് ഡിജിറ്റൽ ഇമ്പീരിയലിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇന്ന് സൈനിക ഇമ്പീരിയലിസത്തെക്കാൾ കൂടുതൽ നിങ്ങളുടെ നെറ്റ്വർക്ക് ഇമ്പീരിയലിസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സോഫ്റ്റ്വെയർ, ഡിജിറ്റൽ, ഹാർഡ്വെയർ, എല്ലാ ശക്തികളും എല്ലാ ശക്തികളും എല്ലാ ശക്തികളും അതിന്റെ മടങ്ങ് ശക്തിയോടുകൂടി വിനിയോഗിച്ചിട്ടും ഒരു ജനത അത്ഭുതകരമായ രീതിയിൽ നട്ടെല്ല് നിവർത്തി തിരിച്ചു വന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ ദിവസത്തിന് നമ്മൾ പറയുന്നത്, ഈ വെടിനിർത്തൽ തുടങ്ങിയ ദിവസത്തിന് അവർ വിളിക്കുന്ന പേര് തൂഫാനുൽ ഔദ, എന്നാണ്, തിരിച്ചുവരവിന്റെ ദിവസം എന്നാണ്. തൂഫാനുൽ ഔദയുടെ ദിവസങ്ങളാണ്. കിലോമീറ്ററുകൾ അപ്പുറം കടക്കുന്ന ആളുകൾ സന്തോഷത്തോടുകൂടി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആ മണ്ണിൽ സുജൂദ് ചെയ്യുകയാണ്. ആ മണ്ണിനെ സുജൂദ് ചെയ്തുകൊണ്ട് അവർ പറയുന്ന വാചകങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രക്തസാക്ഷികളായ ഉമ്മ, മക്കളുള്ള ഉമ്മമാർ, അതുപോലെ തന്നെ ഉപ്പമാർ, നിങ്ങൾ ആലോചിച്ചു നോക്കുക. ഇസ്രായേൽ ഓരോരുത്തർക്കും തടവ് ശിക്ഷ വിധിക്കുന്നത് പന്ത്രണ്ട് കൊല്ലം, നൂറ്റി ഇരുപത് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലൊക്കെ തടവ് ശിക്ഷക്ക് വിധിക്കുക. അങ്ങനെ തടവ് ശിക്ഷക്ക് വിധിച്ച് നിക്കാഹ് കഴിഞ്ഞ് വരൻ ഉടനെ തന്നെ ജയിലിലേക്ക് പോവുകയാണ്. ഇനി ഇസ്രായേലിന്റെ ശിക്ഷ എത്ര? നൂറ്റി പന്ത്രണ്ട് കൊല്ലമാണ് വധശിക്ഷ വിധിക്കുന്നത്. അവരൊക്കെ ഈ ബന്ദി കൈമാറ്റത്തിൽ മടങ്ങി തിരിച്ചു വരികയാണ്. അവരെല്ലാം പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് റബ്ബിനോട് ശുക്ർ ചെയ്യാൻ, റബ്ബിനോട് ശുക്ർ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് രക്തസാക്ഷികളായ രക്തസാക്ഷികളായ കുട്ടികളുള്ള അതുപോലെ തന്നെ മക്കളുള്ള ആളുകൾ, ഉമ്മമാർ, ഉപ്പമാരെല്ലാം അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കൽ ശുക്ർ എന്ന മുദ്രാവാക്യമാണ് വിളിക്കുന്നത്. അങ്ങനെ അവർക്ക് അള്ളാഹുവിനോട് നന്ദി പറയാൻ, ശുക്ർ ചെയ്യാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷികളായ ഉമ്മമാര് അതിൽ അഭിമാനിക്കുന്ന സന്ദർഭം, അതുപോലെ തന്നെ അവിടെ നേതാക്കന്മാർ നിങ്ങൾ ആലോചിച്ചു നോക്കുക, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളെ നിങ്ങൾ ആലോചിച്ചു നോക്കുക. ദുർബലരായ ജനവിഭാഗങ്ങളാണ്. പക്ഷേ ലോകം വലിയ വലിയൊരു ചേഞ്ചിന് വിധേയമായ ഒരാക്രമമായിരുന്നു ഈ ആക്രമണം എന്ന് പറയുന്നത്. ഫലസ്തീൻ എന്ന് പറയുന്ന കോഴ്സിനെ സപ്പോർട്ട് ചെയ്യാതെ ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു നാഴികക്കല്ലായി തൂഫാൻ ലക്സ മാറിയിരിക്കുകയാണ്. ആ തൂഫാൻ ലക്സ എന്ന് പറയുന്നത് ഇന്നലെ അമന്തിനെ ബന്ധുക്കൾ ബന്ദി മോചനം നടത്തുന്ന സന്ദർഭത്തിൽ ഹമാസിന്റെ നേതാക്കന്മാർ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും ഗസ വിട്ടു പോവുകയില്ല, ഗസ വിട്ടു പോവുകയില്ല, മറിച്ച് ഞങ്ങളുടെ യാത്ര കുദുസിലേക്കാണ്, ഞങ്ങൾ കുദുസിലേക്കാണ് അധിനിവേശം നടത്തുന്നത്, അല്ലെങ്കിൽ കുദുസിലേക്കാണ് ഞങ്ങളുടെ യാത്ര. കുദുസ് പിടിച്ചടക്കാതെ, കുദുസ് ഞങ്ങൾ തിരിച്ചെടുക്കാതെ ഒരിക്കലും ഈ പോരാട്ടം അവസാനിക്കില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, ആ ലോകം മുഴുവൻ ഉപരോധത്തിലായി, ഭക്ഷണവും വെള്ളവും ഇല്ലാതെയായി, പതിനായിരക്കണക്കിന് മനുഷ്യർ കൺമുന്നിൽ പിടഞ്ഞു മരിച്ചു. ഒരു വീട്ടിൽ ഒരാളെങ്കിലും കാലോ കയ്യല്ലാത്ത മനുഷ്യർ അവശേഷിച്ചു. തടവറയിൽ കിടക്കുന്ന അനേകം ചെറുപ്പക്കാർ. അതുപോലെ തന്നെ ആയുധങ്ങളില്ല, പോരാടാനുള്ള ശേഷിയെല്ലാം അസ്തമിച്ചുവെന്ന് പറഞ്ഞ ഒരു ജനത അത്ഭുതപൂർവമായി തിരിച്ചു വരാൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ അവരെഴുതി അവരെഴുതി അംഗീകരിച്ച കരാറിന്റെ മുന്നിൽ ലോകത്തെ ഏറ്റവും പവറുള്ള ഒരു രാജ്യം ആ നിരുപാധികം ഒപ്പുവെക്കുകയാണ്, നിരുപാധികം ഒപ്പുവെക്കുകയാണ്. അവരുടെ ആവശ്യത്തിന് പല തിരുത്തലുകളും നടത്തി, പക്ഷെ അത് അംഗീകരിച്ചില്ല. ആ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് ശരിയാ. എന്നിട്ട് എവിടെയാണ് ഒരു ബന്ധു കൈമാറ്റം നടന്നത്? യഹ്യാ സിൻവാറിന്റെ വീട്ടിന്റെ മുന്നിലാണ്, യഹ്യാ സിൻവാറിന്റെ വീട്ടിന്റെ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ ആ പോരാളിയുടെ സ്മാരകം, ആ പോരാളിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഈ പോരാട്ടത്തെ ജ്വലിപ്പിച്ചു നിർത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന് മനസ്സിലാക്കുകയും അവർ തയ്യാറാണെന്ന് പറയാണ്. ഇമാം ഗസാലി അവസാനമായി പറയുന്നത്, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ ഫിക്ർ ചെയ്യുകയും നിങ്ങൾ വിശുദ്ധ ഖുർആൻ തന്റെ കാര്യത്തിൽ ഇറങ്ങിയതാണെന്ന ബോധ്യത്തിൽ വായിക്കുകയും ചെയ്യുക എന്നതാണ് ഖുർആനിന്റെ പ്രത്യേകത. അത് മുഹ്ദസത്തുണ്ട് എന്നതാണ്. ഞാൻ അവസാനിപ്പിക്കാൻ. ഇമാം ബൂസൂരി പറയുന്നുണ്ട്, ആയാത്തു ഹഖ്ഖി മിനർ റഹ്മാനി മുഹ്ദസത്തുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി. മുഹ്ദസത്ത് ഖുർആന്റെ പ്രത്യേകതയാണ്. അത് പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അന്താരാഷ്ട്ര പണ്ഡിത സംഗമത്തിൽ മർഹൂം ഷഹീദ് ഇസ്മായിൽ ഹനിയ പ്രസ്താ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു സമയമുണ്ട്. അദ്ദേഹം ഓതുന്ന ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ അനേക തവണ ആയത്തുകൾ പാരായണം ചെയ്തവരാണ്. പക്ഷേ നമുക്കറിയാം അത് ഗസയിൽ ഇസ്മായിൽ ഹനിയക്ക് വേണ്ടി അല്ല ഇറക്കിക്കൊടുത്തതാണ് എന്ന് തോന്നുന്ന ഒരു മാസ്മരിക ശക്തി അതിനുണ്ട്. അബൂ ഉബൈദ എല്ലാ ദിവസവും ബ്രീഫ് ചെയ്യുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യവും അവസാനവും നടുവിലുമെല്ലാം ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കും. ആയത്തുകളെല്ലാം അവരുടെ കാര്യത്തിൽ ഇറങ്ങിയതാണ് എന്ന് നമുക്ക് തോന്നും. അത് വിശുദ്ധ ഖുർആന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ ഒരിക്കലും വിശുദ്ധ ഖുർആൻ മണ്ടിറങ്ങി അസ്തമിച്ച ഒന്നാണ്, അതൊരു പുണ്യത്തിനു വേണ്ടിയാണെന്ന് കരുതി പാരായണം ചെയ്യരുത്. വിശുദ്ധ ഖുർആനിന് എന്റെ കാര്യത്തിൽ അവതരിച്ച ഒരു ഗ്രന്ഥമാണെന്ന രീതിയിൽ മുഹ്ദസത്ത് വകവെച്ചു കൊടുക്കുക ഖുർആനിനോടുള്ള അദബിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുക, ഞാൻ രക്ഷപ്പെടൂലേ, കഴിച്ചിലാവൂലേ എന്ന ബോധം നമുക്കുണ്ടാവണം. അതില്ലാത്തൊരു സഹാബി, ഒരു സലഫുസ്സാലിഹ് നമുക്ക് ആരെയും കാണാൻ കഴിയില്ല. ഇബ്രാഹിം ഇബ്നു അദ്ഹം പറയാൻ, ഞാൻ മുന്നൂറ് സഹാബികളുമായി സഹവസിച്ചു. കർമ്മശാസ്ത്രപരമായി എല്ലാവർക്കും അവർ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അവർ സ്വർഗത്തിൽ കടക്കില്ലേ, പോവില്ലേ എന്ന ബേജാറില്ലാത്ത, ഞാൻ നിഫാക്ക് മുനാഫിക്കായി പോകുമോ എന്ന പേടിയില്ലാത്ത ഒരു സഹാബിയെയും ഞാൻ കണ്ടിട്ടില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അബൂ ഹുദൈഫത്തുൽ യമാനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിക്കുകളുടെ ലിസ്റ്റ് കൊടുത്ത മനുഷ്യനാണ്. അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ കയ്യിൽ ആളുകളുണ്ട്. അദ്ദേഹത്തെ എവിടെ കണ്ടാലും ഓടി വന്ന് ഒരാൾ കെട്ടിപ്പിടിക്കും, അബൂ ഹുദൈഫയോട് സലാം പറയും. എന്നിട്ട് ചോദിക്കാൻ, അബൂ ഹുദൈഫ ഈ ലിസ്റ്റിൽ ഞാനുണ്ടോ? ആരാ ചോദിക്കുന്നത്? ലൗ കാന ബഅദി നബിയ്യുൻ ലകാന ഉമറുൽ ഖത്താബ് ലാ നബിയ ബഅദി അന ഖാതമുൽ അംബിയാഇ വൽ മുർസലീൻ. എന്റെ ശേഷം ഒരു പ്രവാചകൻ അല്ലാഹ് പറഞ്ഞേക്കുമായിരുന്നെങ്കിൽ ലകാന ഉമറുൽ ഖത്താബ്, അത് ഖത്താബിന്റെ മകൻ ഉമറാണ്. അത്ര ശ്രേഷ്ഠതയുള്ള ഒരു മനുഷ്യൻ ചോദിക്കാൻ, നമ്മുടെ നാട്ടിൽ മുനാഫിക്കുകളുടെ ലിസ്റ്റ് സൂക്ഷിക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടാ എന്താ ചെയ്യുക? നമ്മൾ ചോദിക്കുക അതിലാരൊക്കെയുണ്ട് എന്നാണ് ചോദിക്കുക. ഞാൻ ഏതായാലും ഇല്ല എന്നാണ് മനസ്സിലാക്കുക. അത് വ്യത്യാസമുണ്ട്. ഇതാണ് ഫിക്ർ എന്ന് പറഞ്ഞാൽ. ഫിക്ർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക, നമ്മൾ രക്ഷപ്പെടില്ലേ എന്ന് ചിന്തിക്കുക. ഇത് സഹാബികളിൽ ഉണ്ടായ ബോധമാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയാ, ഫാത്തിമ, നീ പരലോകത്തെത്തുന്ന സന്ദർഭത്തിൽ സാധുവായ അലിയെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടാൽ നീ നിന്റെ ഉപ്പയോട് പറയണം, അലി പാവമാണ്, അലിയെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കല്ല ഉപ്പ, സ്വർഗത്തിലാക്കാൻ ശുപാർശ ചെയ്യൂ എന്ന് നിന്റെ ഉപ്പയോട് പറയണം. ആര്? അലിയും ഫിൽ ജന്ന, അലി സ്വർഗത്തിലാണെന്ന് റസൂലുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത മനുഷ്യനാണ്. അതുപോലെ തന്നെ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ മദീനയിൽ പ്രശ്നമുണ്ടാകുമ്പോ മദീന വിട്ടു പോകാൻ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയാൻ, ഉസ്മാൻ ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകാം, നിങ്ങൾ മക്കയിലേക്ക് പോകൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അലി നിങ്ങൾ സംരക്ഷണം വാഗ്ദാനം ചെയ്താൽ നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധീരനാണ്, നിങ്ങളുടെ സംരക്ഷണത്തിൽ എനിക്ക് രക്ഷപ്പെടാം. പക്ഷേ റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മദീനയിൽ ഒരു പ്രശ്നം വരുമ്പോ സ്വന്തം കാര്യം നോക്കി ആരെങ്കിലും നാടുവിട്ടാൽ അവന് സ്വർഗം തടയുമെന്ന് റസൂലുള്ള. അതുകൊണ്ട് എനിക്ക് മരണത്തെക്കാൾ വലുത് സ്വർഗമാണെന്ന് പറഞ്ഞ സാഹിബുൽ ഖുർആൻ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനെ വെച്ചിട്ട് എപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഇത് പഠിക്കണ പഠിതാക്കൾ ഈ ഖുർആൻ ആത്യന്തികമായി യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും സ്ട്രൈറ്റായ റൈറ്റായ വഴിയിൽ നമ്മളെ നയിക്കാനുള്ള ഒരു ഗ്രന്ഥമാണ്. ആ വഴിയിലൂടെ ഞാൻ പോകുന്നുണ്ടോ, ഞാൻ രക്ഷപ്പെടുമോ എന്ന ആലോചന, ആ ആലോചന വരുമ്പോഴാണ് തഫീളു മിനദ്ദം, നിങ്ങളെ കണ്ണിന്ന് കണ്ണുനീർ വരിക. കണ്ണീരൊഴുക്കാത്ത വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് കണ്ണീരൊലിപ്പിക്കാത്ത ഒരു സഹാബിയുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ആർത്തു കരഞ്ഞ സഹാബികൾ അൽ ഖാരിഅ എന്ന ആയത്ത് സൂക്തമോദിയപ്പോ അൽ ഖാരിഅത്തു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ എന്ന മൂന്ന് വചനങ്ങളല്ലാതെ ഞങ്ങളൊന്നും സിദ്ദീഖുൽ അക്ബർ എന്ന് കേട്ടില്ല. എങ്ങി എങ്ങിയുള്ള കരച്ചിലല്ലാതെ ഇങ്ങനെ എല്ലാവരും കരയുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ, കരഞ്ഞ് താഴെ വിടാതിരിക്കാൻ ഈ ആയത്ത് കേട്ടപ്പോ ചുമരിൽ പിടിച്ചിരുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് അങ്ങനെ കരയുന്നു ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിലവർ ചിന്തിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ അവരുടെ കാര്യത്തിൽ അവർക്ക് ഉറപ്പില്ലാതെ വരുമ്പോ, അവരുടെ കാര്യത്തിൽ അവർക്ക് സംശയങ്ങൾ ഉണ്ടാകുമ്പോ, കഴിച്ചിലാവില്ലേ എന്ന ബോധമുണ്ടാകുമ്പോൾ അവരെല്ലാം വിശുദ്ധ ഖുർആനെ ചേർത്ത് പിടിച്ച് കരയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഖുർആൻ ഓതി കരയുന്ന കണ്ണ് കണ്ണ് നരകത്തിൽ ഒരിക്കലും എത്തുകയില്ല എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഓതി കരയുന്ന കണ്ണ് സ്വർഗത്തിലാണ് അതിന്റെ സ്ഥാനമെന്ന് പറയുന്നത് അതിന്റെ പ്രാധാന്യം കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാൻ, വിശുദ്ധ ഖുർആനിനോട് എട്ട് സമീപനങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് ഇമാം ഗസാലി റഹിമഹുല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഉമ്മത്തിന്റെ അതിജീവനത്തിന് വിശുദ്ധ ഖുർആനല്ലാതെ വഴിയില്ല. വഴിയില്ല എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രസംഗത്തിന്റെ വൈഭവത്തിൽ പറയുന്നതല്ല, അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിന്റെ വിഷയത്തിന് വേണ്ടി പറയുന്നതല്ല. ഒരു ജനത നമ്മോട് തെളിയിച്ചതാണ്. ആദ്യം മുതൽ അവസാനം വരെ ഒരു ജനതയ്ക്ക് ഇസ്സത്ത് വാഗ്ദാനം ചെയ്തത് വിശുദ്ധ ഖുർആനാണ്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ. വിശുദ്ധ ഖുർആൻ ഇസ്സത്ത് ആർക്കാണ് എന്ന് പറഞ്ഞപ്പോ ആ ഇസ്സത്ത് വാഗ്ദാനം ചെയ്ത ജനതയായി നമ്മുടെ കൺമുന്നിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും മനുഷ്യരും ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പറയുന്നത്. ഈ ഖുർആൻ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ലെങ്കിലും ഒന്ന് നിർബന്ധമായി തരും, അത് അഅ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്സത്ത്.
റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഇസ്സത്തിന്റെ മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഈ ഉമ്മത്തിനുള്ളത്. ഒന്ന് അള്ളയാണ്, ഒന്ന് റസൂലാണ്, മറ്റൊന്ന് ഇസ്ലാമാണ്. ഇത് നമ്മുടെ ആത്മ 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 ആത്മഗതത്തിൽ ഉണ്ടായാൽ, ഹൃദയത്തിലുണ്ടായാൽ, നമ്മുടെ വികാരങ്ങളിൽ ഉണ്ടായാൽ, നമ്മളൊരാൾക്കും തെറ്റിക്കാൻ, ഒരാൾക്കും നമ്മുടെ പാദം ഇടർച്ച പാദത്തെ ഇളക്കി മാറ്റാൻ, നമ്മുടെ കൽബിനെ സംശയത്തിലാക്കാൻ ഒരിക്കലും കഴിയില്ല. ഈ മുദ്രാവാക്യം ലോകത്ത് തറയുറപ്പിച്ചു നിർത്തി ലോകത്ത് അതിന്റെ മുന്നിൽ എല്ലാ ആയുധങ്ങളും നിസ്സാരമാണെന്ന് ഉറക്ക ഉറക്ക പ്രഖ്യാപിച്ച പതിനായിരക്കണക്കിന് ജനത നമ്മുടെ മുന്നിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇത് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഭൗതികമായൊരു പ്രോഫിറ്റാണ്. ഇത് വിശ്വസിച്ചാൽ തല താഴ്ത്തേണ്ടി വരില്ല, നിന്ദ്യരാകേണ്ടി വരില്ല. ഇസ്സത്ത് നിങ്ങൾക്കിത് വാഗ്ദാനം ചെയ്യും. അതുകൊണ്ടാണ് നൂറുകണക്കിന് ചെറുപ്പക്കാർ ജയ് ശ്രീരാം വിളിച്ചൊരു കുട്ടിയുടെ പിന്നാലെ ഓടി വരുമ്പോ ആ മഫ്ത ധരിച്ച കുട്ടി തിരിഞ്ഞു നിന്ന് അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നത്. റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഈ മുദ്രാവാക്യമാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പകർന്നു നൽകുന്നത്. ഇത് ജീവിതത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ ഘടകമാണ്, അതിജീവനത്തിന്റെ മുദ്രാവാക്യമാണ്. ഇത് നമുക്ക് ലഭിക്കണമെങ്കിൽ, നേടണമെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ വരികളിലൂടെ സഞ്ചരിക്കല്ലാതെ നിവൃത്തിയില്ല. ദൈവം തമ്പുരാൻ ജഗന്നിയന്താവ് പടച്ച റബ്ബ് അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.